ഞങ്ങളിതേ ആ റോട്ടിൽ നിന്ന് ഇവിടേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഹൈവേ പണി നടക്കണോടത്തേക്ക് അതിൻ്റെതായ തിരക്കാണ് വേണ്ട. പോലീസ് ട്രാഫിക് ബ്ലോക്ക് നിയന്ത്രിക്കാനായിട്ട് അവിടെ നിൽക്കണുണ്ട്. പോലീസുകാരൊക്കെ പോലീസുകാരൊക്കെ നിൽക്കണ്ട്. ആ ഇതാ പാട്ട് പാടണം നോക്കണ്ട. അയ്യോ വണ്ടി കടന്നു പോകേണ്ട കുറച്ച് കാര്യം കുറച്ച് കഷ്ടമാണ്. ഇത് ഓവർ ബ്രിഡ്ജ്, പുതിയ ഓവർ ബ്രിഡ്ജ് വന്നാണ് ഇതില് ഓവർ ബ്രിഡ്ജ് വന്നാണ് പുതിയ ഓവർ ബ്രിഡ്ജ്. അത് ഇതിപ്പോ നമ്മള് ചേറ്റുവ എത്താൻ പോണ്. അപ്പൊ അവിടെ നിന്ന് കേറി കണ്ട റോഡാണ് ഇപ്പൊ കാണുന്നത്. ഏകദേശം കണ്ട ഇത്രയ്ക്കായിട്ടുള്ളൂ റോഡ് പണിയൊക്കെ. ഹൈവേരെ കക്ക ഒക്കെ ഉണ്ട്. നമ്മൾ ചേറ്റുവയിലൊരു പാലുണ്ട്. ആ പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പാലം പണി തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം കയ്യാറായെന്ന് പറയാൻ പറ്റില്ല. ഇവിടം വരെയൊക്കെ എത്തിയിട്ടുള്ളൂ റോഡ്. റോഡിന്റെ മൺകൂര എടാ ആക്കിയിട്ടിരിക്കണേടാ. ഇവിടെ നിന്ന് നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാ ഭയങ്കര പാടാ. കണ്ടാ നല്ല ഇതല്ല ഏടാ മണ്ണെടുക്കണ. ഇതാണ് റോഡ്. ഒരു സൈഡിൽ കൂടെയാണ് പോണത്. ഇപ്പൊ നമ്മൾ ഏകദേശം ഇതൊക്കെ നിരത്തി റോഡുകളൊക്കെ ശരിയായിട്ട് വരണം. അതുവരെ ഇതന്നെ. ഇതതിനിടയ്ക്ക് പാട്ടൊക്കെ പാടുണ്ട്. ഇത മൈക്ക് വെച്ചിട്ട് കളിക്കണ്ട കണ്ടാ നമ്മൾ നമ്മളെ കണ്ടാ. ഇന്ന് റെഡ് അലാർട്ട് പറഞ്ഞാണ്. അത്ര വലിയ റെഡ് അലാർട്ടൊന്നുമില്ല, ലോ അലാർട്ടാണ് ഫീൽ ചെയ്തത് ഇന്നത്തെ ദിവസം. ഇനിയിപ്പോ മറ്റുള്ള സ്ഥലത്താണ് തൃശ്ശൂർ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബാംഗ്ലൂർ ചേറ്റുവയിലാണ്, ചേറ്റുവ പാലത്തിന്റെ അവിടെയാണ്. പോലീസുകാർ എന്താണാവോ ഏറെയൊക്കെ കാത്തൊക്കെ ആളുകളെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല. ഇനി മയക്കുമരുന്നായിട്ട് വല്ല വണ്ടി വരുന്നുണ്ട്, ഇൻഫർമേഷൻ കിട്ടുമെന്ന് അറിയില്ല.
മണ്ടിയാണ്
കാവലുണ്ട്. ഇതിനിപ്പോ രണ്ടാമത്തെ പാലം വരാണ്ട. രണ്ടാമത്തെ പാലം ഇത് ആദ്യത്തെ പാലം, രണ്ടാമത്തെ പാലം ഏകദേശം
കിലോല പൂവാങ്കുത്തി കണ്ണിലോല ക്ലിം അത്തിപ്പഴം കൊട്ടിട്ടുന്നു തത്തമ്മ കണ്ണിലോല പൂ കാലൊടിഞ്ഞു ക്ലിം ക്ലിം ക്ലിം.
പാലം അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
മീനും മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി.
രണ്ടാമത്തെ പാലം എന്താ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇല്ല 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 ഇല്ല
ഈ പാലത്തിന് മൈക്ക് മൈക്ക് കൊടുത്തടാ. ഇതാണ് രണ്ടാമത്തെ പാലം കണ്ട. ഇതിപ്പോ നമ്മള് വണ്ടികള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റോട്ടിൽ കൂടെ വേണം. എപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. കണ്ടെയ്നർ ലോറികൾ ഇങ്ങനെ ചീറിപ്പതിന് അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമ്മുടെ ജീവൻ ആപത്തിലാവും. അത് കാറായാലും ടൂ വീലറായാലും.
ഹലോ, ഇതൊക്കെ കൊടുക്കാൻ പോണ്ടാ മൈക്ക്.
ആ മൈക്ക് കൈമാറാൻ പോണ വേണ്ട.
കാട്ടില് ഇതാ പോണേ.
സുന്ദരമായ സ്ഥലം നോക്കിയാ ഇവിടം വരെ എത്തിയത് കണ്ട പാലം ദേ അങ്ങനെ പൈതിക്ക് വെച്ച് നിർത്തിയെടുക്കുക. അവിടെ കുറച്ചായി, ഇവിടെ കുറച്ചായി ഇവിടെ കാലുകളായിട്ടുള്ളൂ.
ഞാൻ കൊടുക്കുന്നില്ല, കാരണം അവള് ചിരിക്കുന്നില്ല.
ഇവിടം വരെ എത്തിയിട്ടുള്ളൂ പാലത്തിന്റെ പണി.
ചിരിക്കുന്നില്ല.
ഇത്രയായിട്ടുള്ളൂ പാലത്തിന്റെ പണി.
കണ്ടു, ചിരിച്ചു, മിഠായി കൊടുത്തു, കാട്ടൂര് കൊടുത്തു,
ശരിയാവുന്ന വിഷയം തോന്നുന്നില്ല. ഈ സാഹസിക യാത്ര ഒരുപാട് കാലം തുടരേണ്ട വരും എന്നാണ് തോന്നുന്നത്.
കൊടുത്തു. കിലോല പൂവാങ്കുത്തി കണ്ണീരോല ക്ലിം അത്തിപ്പഴം കൊട്ടിട്ടുന്നു തത്തമ്മ കണ്ണിലോല പൂ കാലൊടിഞ്ഞു ടിം ടിം ടിം.
ചേറ്റുവ പാലം കഴിഞ്ഞ് ചേറ്റുവ പാലം കഴിഞ്ഞ് ഏ
വീണൻ മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി.
അപ്പൊ ആദ്യം മൈക്ക് കൊടുക്കടാ.
ഭാര്യ മീനാക്ഷി കുട്ടികൾ രണ്ടും കോരിയൂച്ചി.
വേണ്ട, മൈക്ക് കൊടുക്ക്. ഇത് മൈക്ക് വെച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങൾ റോഡുകളൊക്കെ കണ്ടില്ലേ? ഇതണ്ട, ഇതാണ് പരമാവധി കഴിവുണ്ട്, പരമാവധി ഒക്കെ വീഡിയോ പിടിക്കുന്നുണ്ട്. ദേ ഇത്രയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ദേ കണ്ട, ഓരോരുത്തര് മീനൊന്ന് വളരെ കുറവാ. ഇന്ന് റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചാൽ മൊത്തത്തില് മീൻ കുറവാണ്.
ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി.
വരവ് മീനാണ്, കൂട്ടുകാരൻ മീനൊന്നുമില്ല.
ഇത്
ഇതിപ്പോ ചേറ്റുവ കഴിഞ്ഞ് നമ്മുടെ കല്യാണ മണ്ഡപമാണിത്.
കാട്ടൂർന്ന് പറയും. കാട്ടൂർ.
കണ്ടാ, ഷാ ഇന്റർനാഷണൽ. ഏ ഷാ ഇന്റർനാഷണൽ കല്യാണ മണ്ഡപമാണ്.
അപ്പൊ ഇതൊക്കെ കൈ കൊടുക്കാൻ പോണ എടുത്തോളൂ.
ഇനി വേണ്ട, അതൊന്നും പോവില്ല. കല്യാണം കണ്ടെന്ന് തോന്നുന്നുണ്ട്. റോഡ് ഇപ്പൊ ഇവിടം വരെ എത്തി.
മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി.
ആ അപ്പൊ അങ്ങനെ കാര്യങ്ങൾ.
വായ മീനാക്ഷി കുട്ടികൾ രണ്ടും തവളാച്ചി.
ചേറ്റുവേന്ന് ഇറങ്ങി ഇപ്പൊ ചേറ്റുവ പാലൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇത് കണ്ടോ
തങ്കനും തങ്കാണം തങ്കിന് തങ്കുടു തങ്കാണം.
എങ്ങനെയുണ്ട്? കണ്ടാ, ഇതാണ് മറ്റേ റോഡ്.
അക്കിലോല പൂവാങ്കുത്തി ഡിം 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 ചിങ് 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 ബോണി കളിത്തി കണ്ണി കുടിച്ചു ഡിം.
ദേ ഇതിലേ കിടക്കണ ഞങ്ങള് ഹൈവേ പണി നടക്കണ കാരണം കാരണം കണ്ടാ കണ്ടാ കുഴികളും ഇതും സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്ന് പറഞ്ഞൊരു കണക്കാണ്.
അക്കിലോല പൂവാങ്കൊത്തി ഡിം ഡിം ഡിം. മറിയമ്മ ചിരിച്ചു നിന്നു, തണേന്തി നിന്നു,
കണ്ട, തല്ലൂര് പടിഞ്ഞാട്ട് ആ വിളിച്ചു പറഞ്ഞാൽ മതി മോളെ.
പോയി വരുന്നു, അക്കിളക്ക് പോയി വരുന്ന അക്കപ്പം അക്കപ്പനും മേരി കളിക്കാൻ മാറി കളിക്കുന്ന പൂമാറി എത്തിരുള്ള അക്കിലോല അക്കിലോല പൂവാ പൊന്തി പൊന്തി കളിക്കും, ഞാനു കളിക്കും.
അപ്പൊ അങ്ങനെയാണതേ, ആർക്കും അറിയില്ല. തൃത്തല്ലൂർ പല വഴിയുണ്ട്. ഇതിപ്പോ വേണ്ട, ഇതിപ്പോ നമ്മളെ എം ഇ ചേറ്റുവയിലുള്ള ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ആ ഹോസ്പിറ്റലിന്റെ അതിലാണ് പോണത്. നിങ്ങൾ സ്ഥലം മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. മനസ്സിലാവുന്ന ഒരു കമന്റ് ചെയ്യുക, ഞങ്ങൾക്ക് ഇന്ന സ്ഥലം എന്ന് മനസ്സിലായില്ലേ, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം.
എത്ര നാളുവാൻ ഓടി വിളിക്കണ പാട്ടും കളിക്കണ എത്ര നാളുവാ
ഇതിപ്പോ നമ്മള് കാറിന്റെ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് പിടിക്കണ അത് കാരണം കേട്ടാ കയ്യിലെ വിരലൊക്കെ ഇതാവണ്ട്. ക്യാമറ പോയാ പോയേ.
എത്ര നാളും കാത്തിരുന്നോന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്നോന്ന് കാണുവാൻ.
അപ്പൊ ഇതാണ് സ്ഥിതി കണ്ടാ. ഇതേ ഹോസ്പിറ്റല്, ഇതാണ് ആ ഹോസ്പിറ്റൽ കണ്ടാ. മനസ്സിലായ സ്ഥലം മനസ്സിലായ? ഇതിലെങ്ങനെ പറന്ന് പറന്ന് പോവാണ്.
എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മേയാനു നീ, എന്റെ വീട്ടിലെ വീണാണു നീ, എന്റെ സുന്ദരി മോളാണു നീ.
അപ്പൊ ഹൈവേ പണി പുരോഗമിക്കണേ കണ്ടാ. ഇതിലേ കയറി പോണ് ഞങ്ങള്. ഇതേ നമ്മളെ പള്ളി. ഇതിപ്പോ ഇങ്ങനാണ്. വിളിച്ചു പറയേണ്ട കാര്യമുള്ളതൊക്കെ അല്ലേ? അങ്ങനെ തന്നെ ഉള്ളൂ, അങ്ങനെ തന്നെ ഉള്ളൂ.
പെണ്ണുകാട്ടിനാരുമില്ല സിമ്മി പാട്ടുവാൻ, സിമ്മിക്കുള്ളി വായുള്ള പണ്ട് പാട്ടുവാൻ.
അത് അത് അന്ന് ഞാൻ ഇവിടെ ഭയങ്കര ബിസിയിലാണ്, ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെ, അടുത്ത ഓവർബ്രിഡ്ജ് കാട്ടിത്തരാ.
തൂവാക്കി പാല് കിട്ടണത്
ഇതാണ് സ്ഥലം കണ്ടാ,
ദുവാടെ വീട്ടിലുണ്ട് ദുവാച്ചി,
ഭയങ്കര ഉണ്ട്. ഇത് ഹോട്ടല്, ഹോട്ടല് ഈ വഴിക്ക് വരുന്നുണ്ട്. ഈ ഹോട്ടൽ കണ്ടാ ഭയങ്കര ഹോട്ടലാ.
അവളുടെ വീട്ടിൽ പോയാ മതി പറ്റിച്ചു.
ഇതേ അടുത്ത ഓവർബ്രിഡ്ജ്,
എത്ര നാളെ കാത്തിരുന്നു
അടുത്ത ഓവർബ്രിഡ്ജ്.
എന്റെ മണവാട്ടി പെണ്ണിനു നീ.
ഹൈവേ പണി അവിടം വരെ ആയിന്ന് നിങ്ങൾ അന്വേഷിച്ചിരിക്കണ്ട. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സ്ഥലത്തിനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും.
സുന്ദരി മോള് തുവാച്ചി, സുന്ദരി മോള് തുവാച്ചി, തുവാറോളെ വീടുണ്ട് തുവാച്ചി, തുവാ തുവാ മോളെ വീട്ടിലുണ്ട് സുന്ദരി
പറഞ്ഞു മനസ്സിലായ? ഏകദേശം തൃത്തല്ലൂർ എത്താറായി ഞങ്ങള് തൃത്തല്ലൂർ എത്തിക്കൊണ്ടിരിക്കണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, ഒന്നാം തീയതി ഇനി മദ്യഷാപ്പ് മുടക്കില്ല.
വീടുണ്ട്.
അപ്പൊ അതിനെപ്പറ്റി ആരും വിഷമിക്കേണ്ട.
മരിക്കണ കാട്ടിലുണ്ട്, മേലും മലിക്കണ കാട്ടിലുണ്ട്.
നമ്മുടെ സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഇനി തലേദിവസം മേടിച്ച് വെച്ച് വലിയ ലാഭത്തിനൊന്നും വിൽക്കാന്ന് വിചാരിക്കണ്ട.
ഡിം ഡിം മരത്തില്
അത് മുടക്കില്ല എന്നാണ് അറിഞ്ഞത്.
മരത്തില് ഒക്കെ പഠിച്ചത്, ഒക്കെ പഠിച്ചത്.
അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഇതാണ് ഹൈവേ. ഹൈവേ ഹൈവേ എത്തിയിരിക്കും വേണ്ട,
അക്കിലോളവേ അക്കിലോളവേ സുന്ദരി മോളെ.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈവേ. ഓക്കെ, ബീച്ച് എങ്ങനെയുണ്ട്? കടല് നല്ല തിരമാലൊക്കെ ഉണ്ടാ?
പക്ഷെ സ്റ്റാർ മഴ.
അപ്പൊ Kaithappully ചാനലിന്റെ welcome എല്ലാവർക്കും. ഏ അപ്പൊ ഇതൊരു പാട്ട് പാടുന്നതായിരിക്കും. ആ പാടിക്ക ഇതാ.
അക്കിലോള പൂവാ കൊത്തി ഡിം ഡിം ഡിം.
ആ
പഴം കുത്തി തിന്നു തത്തമ്മാക്കി.
ആ
തത്തമ്മ കൊത്തി തിന്നൊരു പഴം, പഴം കുത്തി തിന്ന് പഴത്തിന് രസമില്ല.
ആ
ഡിം ഡിം ഡിം.
ആ അപ്പൊ ഒരു പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പാട്ട് പാടാൻ പോണ്. അത് നിമിഷ കവിനെ എഴുതാ. അത് പാട്ട് ഏത് പടത്തിലാണ് അല്ലെങ്കിൽ ആരെ എഴുതിയാണ് ആരാണ് ഡയറക്ട് മ്യൂസിക് ഡയറക്ടർ എന്നൊന്നും ചോദിച്ചാൽ പറയുന്നത് എല്ലാം അവള് തന്നെ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു
ആയിക്കോട്ടെ, അടുത്ത പാട്ട്.
One little bird, come home, home.
ആ ആ
Little bird so cry.
ആ
Stop, stop, stop.
അപ്പൊ ശരിക്കും പാടിക്കാ
Okay.
കഴിഞ്ഞ?
Once I saw a little bird, hum, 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 hum.
ഉം ആ
I find little bird.
ആ
So I cry, little bird.
ആ
Will you stop, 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 stop? Will you stop, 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 stop?
oh അയ്യവാ, കടലെങ്ങനെ ഇഷ്ടപ്പെട്ടോ? തിരമാല ഉണ്ടോ നല്ല?
അക്കീലോള പൂവാ കൊത്തി തിന്നു വന്നിട്ട്
ആ അതെന്ന് പറഞ്ഞേ, അങ്ങനെ പറഞ്ഞേ നിമിഷ കവിനെ. ഓക്കെ, പാടിക്കോളൂ.
അക്കീലോള പൂവാൻ കുത്തി കയം കഞ്ഞി കുത്തി തിന്നു പൂവാങ്ങി.
ആ എന്ത് കാ കായം കൂട്ടി കഞ്ഞി കുടിച്ചെന്നാ? കായം കൂട്ടി ഇങ്ങനെ കഞ്ഞി കുടിക്ക? ഏ എന്ത് കഞ്ഞി കുടിച്ചേ?
കുട്ടി കുട്ടി പഴം കഴിച്ച് തിന്നു കുഞ്ഞി.
എന്ത് കഞ്ഞി കുടിച്ചേ? ആ കുഞ്ഞിപ്പഴം, ചെറുപഴം അല്ലേ? ആ ചെറുപഴം ചെറുപഴം.
കുഞ്ഞി പഴം കുട്ടി കഴിച്ച് തിന്നല്ലോ.
ആ എന്നിട്ട്
താനും കഴിക്കാൻ കഞ്ഞി തിന്നു, കഞ്ഞി തിന്നു. കുട്ടി കഞ്ഞി തിന്നു, താനും കഞ്ഞി തിന്നു.
ഓ ആ
തത്തമ്മ കയ്യിൽ കുത്തി, കുട്ടിയുടെ കയ്യിൽ കുത്തി തത്തമ്മ.
ആ
തത്തമ്മയെ തത്തമ്മയെ പടം ജയിക്കാൻ തത്തമ്മയെ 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 കിരേ കിരേ
ആ ഉം ആ ആദ്യം കൂടി ഇടാ പാട്ടില്ലേ?
പഠിക്കാൻ പാട്ടും കളിക്കാൻ ഓരോരിക്കാൻ
അപ്പൊ ഞങ്ങള് ഏതാണ്ട് ചേറ്റുവ ചേറ്റുവയിലേക്ക് കയറാൻ പോണ റോഡ് ഇപ്പൊ മാറും. ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വളരെ ഒരു സാഹസികമായ യാത്രയിലൂടെയാണ് ഞങ്ങള് കടന്നു പോകാൻ പോകുന്നത്. ഇപ്പൊ കുഴപ്പമില്ല, സാഹസിക യാത്ര തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. അപ്പൊ കഴിഞ്ഞ ഇതര പാട്ട് കഴിഞ്ഞ ഇതര പാട്ട് കഴിഞ്ഞ ഇതേ സാഹസിക യാത്ര ഞങ്ങളെ തുടങ്ങാൻ പോണ്.
Hello hello.
അതിനധികമൊന്നും മിണ്ടണില്ല. മൈക്ക് മേടിച്ചിട്ട് മൈക്ക് മേടിച്ചിട്ട് ആർക്കെങ്കിലും മിണ്ടിയാലല്ലേ കാര്യമുള്ളൂ. ഏയ് മൈക്ക് മേടിക്കുക, നല്ല സൗണ്ട് കേൾക്കുള്ളൂ. ആദ്യം മൈക്ക് കൊടുത്തടാ.
ജം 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 ജിം ജും ജം ജം.
അപ്പൊ ഞങ്ങളിനി സാഹസിക യാത്രയുടെ വീഡിയോ തരാം. ഓക്കെ.
പാടിക്കോളൂ.